ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ മുന്നോട്ട് ജീവിതത്തിലെ സർവ്വദോഷങ്ങളും കഷ്ടതകളും ദുരിതങ്ങളുമൊക്കെ വിട്ടൊഴിഞ്ഞ് രാജയോഗപ്രദമായ സർവൈശ്വര്യങ്ങളും ലഭിക്കുന്ന, ഏറ്റവും ജീവിത ഉയർച്ചകൾ ലഭിക്കുന്ന ഒരാറ് രാശികളിൽ വരുന്ന നക്ഷത്ര ജാതകരെ പറ്റിയാണ്. എന്താണ് ഈ സെപ്റ്റംബർ മാസത്തിന് ഇത്ര പ്രത്യേകത എന്ന് നോക്കിയാൽ, സെപ്റ്റംബർ മാസമാണ് ബുധ ആദിത്യ യോഗം ലഭിക്കുന്ന ഒരു മാസം. സൂര്യനും ബുധനും ഒന്നിച്ച് ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന കാലത്തിൻ്റെ ആരംഭം. അതുപോലെ ചൊവ്വയുടെ രാശിമാറ്റം വളരെ ഉത്തമമായിട്ടുള്ള ഒരു മാസമാണ്. ശുക്രൻ്റെ രാശിമാറ്റവും ഈ ആറ് രാശിക്കാരെ സംബന്ധിച്ച് ഉത്തമമായിട്ടുള്ള ഗുണങ്ങൾ നൽകുന്നു. ബുധാദിത്യ യോഗവും ശുക്രനിൽ നിന്നുള്ള ഗുണഫലങ്ങളും ചൊവ്വയുടെ രാശിമാറ്റത്തിൽ കൂടെ ലഭിക്കുന്ന ഗുണഫലങ്ങളുമെല്ലാം ഈ പറയുന്ന ആറ് രാശികളിൽപ്പെട്ട പതിനെട്ട് നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ, നന്മകൾ നൽകുന്ന സമയമാണ്. ഇവിടെ പറയുന്ന ഈ രാശികളിൽപ്പെട്ട നക്ഷത്രങ്ങൾ ജനിക്കുന്നവർക്ക് ആ ഒരു സെപ്റ്റംബർ മാസം മുതൽ ഏറ്റവും നല്ല മാറ്റങ്ങളാണ് ലഭിക്കുക. ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ഓരോ തരത്തിലുള്ള മാറ്റങ്ങൾ അനുഭവത്തിൽ വരും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് നിങ്ങൾ ഈ സമയം നിങ്ങളുടെ ജനന ജാതകപ്രകാരം നടക്കുന്ന ദശാകാലഘട്ടം ഏതാണ് എന്നുകൂടെ മനസ്സിലാക്കി ആ ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്ന ഉത്തമമാണ്. നമ്മളിവിടെ പറയുന്നത് രാശിയിൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്ന ആ ഗുണഫലങ്ങളുടെ ഒരു പൊതുഫലത്തെപ്പറ്റി ആണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. നമ്മളൊരു രാശിയിൽ ഒരു ഗുണഫലം പറഞ്ഞാലും ദോഷഫലം പറഞ്ഞാലും ആ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ജനിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ ചിലപ്പോൾ അനുഭവത്തിൽ വരണമെന്നില്ല. കാരണം ഒരേ രാശിയിൽ വരുന്ന ഒരു നക്ഷത്രത്തിൽ തന്നെ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ജനിച്ചിട്ടുള്ളത്. നമ്മുടെ ഓരോരുത്തരുടെയും ജനന ജാതകം കൂടെ പരിഗണിച്ച് ആ ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങൾക്കും കൂടെ അനുസരിച്ചിട്ടായിരിക്കും ആ ലഭിക്കുന്ന ഗുണഫലങ്ങൾ എത്രത്തോളം ലഭിക്കുന്നു, ആ ഗുണഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവത്തിൽ വരുന്നത്. പലരും യൂട്യൂബിലും മറ്റും വരുന്ന രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല വേണ്ടത്. അവരുടെ ജനന ജാതകത്തിനും പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഏതൊക്കെ രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകർക്കാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ, ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്, അതെങ്ങനെയുള്ള ഗുണഫലങ്ങളാണ് എന്നുള്ളത് കൂടെ വ്യക്തമായിട്ട് നോക്കാം. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിൽ കൂടെ കടന്നു പോകുന്ന മേടം രാശിക്കാർക്ക് ആ കഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ വിട്ടുമാറി ജീവിതത്തിൽ ഒരു ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയം. ഈശ്വരാനുഗ്രഹം കൊണ്ട് പലതരത്തിലുള്ള തടസ്സങ്ങളും കഷ്ടതകളും വിട്ടുമാറി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യം അനുഭവത്തിൽ വരുന്ന സമയമാണ്.
മേടം രാശിക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനാഗമം, ധനവരവ്, പണം സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ വിട്ടുമാറുക, സാമ്പത്തിക ഉയർച്ച, പുരോഗതി ലഭിക്കുന്ന ഒരു സമയം. കുടുംബത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ, സഹോദരങ്ങളുടെ ഇടയിലൊക്കെ നിലനിന്നിരുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറി അവരവരുടെ കുടുംബത്തിൽ, കുടുംബ ബന്ധങ്ങളുടെ ഇടയിൽ, ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഒരു സുഖം, സമാധാനം, സന്തോഷം അനുഭവത്തിൽ വരിക. അവരവരുടെ കുടുംബത്തിൽ ചില മംഗളകാര്യങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു സമയമാണ്. മേടം രാശിയിൽപ്പെട്ട പലരെയും സംബന്ധിച്ച് ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ഒരു സമയത്ത് വിട്ടുമാറും. പലർക്കും അവരവർ ആഗ്രഹിക്കുന്ന ഒരു ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനൊക്കെ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമയത്തിൻ്റെ ആരംഭം കൂടിയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയണമെങ്കിൽ ദാമ്പത്യ കുടുംബജീവിതത്തിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു സമയത്ത് വിട്ടുമാറും. അതുപോലെ രണ്ട് കുടുംബങ്ങളിലായി വേർപിരിഞ്ഞ് കഴിഞ്ഞിരുന്ന ദമ്പതികൾക്ക് ഒത്തൊരുമിച്ച് ഒരുമിച്ച് മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള സാഹചര്യം ലഭിക്കുന്ന ഒരു സമയവും കൂടിയാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സം, കാലതാമസം പൂർണ്ണമായി വിട്ടുമാറി അനുയോജ്യമായ മംഗല്യഭാഗ്യം ഈ ഒരു സമയത്ത് വന്നു ചേരും. മേടം രാശിക്കാരെ സംബന്ധിച്ച് സന്താന ഭാഗ്യം ലഭിക്കുന്ന ഒരു സമയമാണ്. മേടം രാശിയിൽപ്പെട്ട മാതാപിതാക്കളെ സംബന്ധിച്ച് അവരവരുടെ കുട്ടികളുടെ കാര്യത്തിലുണ്ടായിരുന്ന പലതരത്തിലുള്ള ആശങ്കകൾ, വിഷമതകൾ വിട്ടുമാറും. അവരവരുടെ കുട്ടികൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഉയർ വിദ്യാഭ്യാസം ലഭിക്കുന്ന സമയം. അതുപോലെ ഉയർന്ന ജോലി, വിദേശവാസം, വിദേശ പഠനം, വിദേശ ജോലി, ഇതിനൊക്കെ സമയം വളരെ അനുകൂലമാണ്. അതുപോലെ അവരവരുടെ കുട്ടികളുടെ കാര്യത്തിലുണ്ടായിരുന്ന വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന കാലതാമസം, തടസ്സങ്ങൾ വിട്ടുമാറി അവർക്ക് അനുയോജ്യമായ മംഗല്യഭാഗ്യം ഉണ്ടാകുന്ന സമയം. അതുപോലെ സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്കും മാതാപിതാക്കൾക്കും മനസ്സിന് സുഖം, സമാധാനം, സന്തോഷമൊക്കെ ലഭിക്കുന്ന ഒരു നല്ല അനുഭവമാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ അനുഭവത്തിൽ വരുന്നത്. കാരണം രാശിയിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി മേടം രാശിക്കാരെ സംബന്ധിച്ച് അത്രമേൽ ഉത്തമമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ, നന്മകൾ ഈ ഒരു കാലഘട്ടത്തിൽ വന്നു ചേരും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി ശരീരത്തിന് ഒരു ആരോഗ്യം ഒക്കെ, പൂർണ്ണ ആരോഗ്യമൊക്കെ ലഭിക്കുന്ന സമയവും ജീവിതത്തിലെ പല പ്രതിസന്ധികൾ ഈ ഒരു കാലഘട്ടത്തിൽ മേടം രാശിക്കാർക്ക് വിട്ടുമാറും. അപ്രതീക്ഷിതമായൊരു ധനാഗമം, ഒരു ഭാഗ്യം, ഈശ്വരാനുഗ്രഹം വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് പലർക്കും പലതരത്തിലാകും ആ ഒരു ഈശ്വരാനുഗ്രഹം വന്നു ചേരുക. ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വ്യത്യാസമുള്ളതാണ്, വിഭിന്നമായ പ്രശ്നങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ആ പ്രശ്നങ്ങളുടെ കാഠിന്യം, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറി നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മുന്നോട്ട് പോകുവാനും അപ്രതീക്ഷിതമായ യോഗഫലങ്ങൾ വന്നു ചേരുന്ന സമയവുമാണ്. ഈ സമയം മേടം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും അവരവരുടെ ആ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മേടം രാശിക്കാരായ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ഈശ്വരാനുഗ്രഹവും മംഗളങ്ങളും എല്ലാ നന്മകളും സെപ്റ്റംബർ ഒന്ന് മുതൽ അനുഭവത്തിൽ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ഇടവം രാശിക്കാരായ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഫലം ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് സുഖാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമാണ്. മാനസികമായും ശാരീരികമായും നിങ്ങൾക്ക് ഒരു സുഖം, സമാധാനം, സന്തോഷം വന്നു ചേരുന്ന ഒരനുഭവം ഉണ്ടാകും. ഒരു വ്യക്തിയെ സംബന്ധിച്ച് സുഖാനുഭവങ്ങൾ ഉണ്ടാകണമെങ്കിൽ ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാവുക, അവരുടെ കർമ്മം ചെയ്യുന്ന ജോലി, തൊഴിൽ എന്താണോ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, അവരവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ധനവരവ്, പണം കൈകളിൽ വന്നു ചേരുക. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ വ്യക്തികളാണെങ്കിൽ ദാമ്പത്യ കുടുംബജീവിതം സന്തോഷമായി മുന്നോട്ട് പോവുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടി വരുമ്പോഴാണ് ഒരു സുഖാനുഭവം വന്നു ചേരുന്നത്. നിങ്ങൾ ഇടവം രാശിക്കാർക്ക് അങ്ങനെയുള്ളൊരു സമയത്തിൻ്റെ ആരംഭമാണ്. നിങ്ങളെ അലട്ടിയിരുന്ന പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറി നിങ്ങളുടെ മനസ്സിന് ഒരു ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം നൽകുന്ന തരത്തിൽ നല്ല നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരും. സുഖാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു സമയവുമാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് മാതാവ് അല്ലെങ്കിൽ മാതൃസ്ഥാനത്തുള്ള വ്യക്തികളിൽ നിന്ന് നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. അതുപോലെ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളുണ്ടായിരുന്ന ആശങ്കകൾ വിട്ടുമാറി മാതാവിൻ്റെ ആരോഗ്യം പൂർണ്ണമായി വീണ്ടു കിട്ടുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. ഇടവം രാശിക്കാർക്ക് സ്വന്തമായ ഭൂമി ഗൃഹയോഗത്തിനുള്ള ഒരു കാലഘട്ടം. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു ഗൃഹനിർമ്മാണം ആരംഭിച്ച് പൂർത്തീകരിക്കാനാകാതെ പകുതി വഴിയിൽ ഉപേക്ഷിച്ച വ്യക്തികൾ അല്ലെങ്കിൽ അതിന് തടസ്സം ഉണ്ടായിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ആ ഗൃഹനിർമ്മാണം പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാലവും സമയവുമാണ് ഇടവം രാശിക്കാർക്ക് മുന്നോട്ടുള്ളത്. നിങ്ങളെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ഒരു ധനഗ ധനാഗമം, പണം സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ വിട്ടുമാറുന്ന ഒരു സമയവും ഈശ്വരാനുഗ്രഹം ധാരാളമായി ലഭിക്കുന്ന സമയവുമാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പൂർണ്ണമായി വിട്ടുമാറുക. അതുമൂലം ജീവിത ഉയർച്ച ലഭിക്കുന്ന ഏറ്റവും നല്ല കാലത്തിൻ്റെ ഒരു ആരംഭവുമാണ്. നിങ്ങളുടെ വാക്കിന് തന്നെ മറ്റുള്ളവരുടെ ഇടയിൽ നല്ല മതിപ്പും വിലയും ലഭിക്കുന്ന ഒരു സമയം. നിങ്ങൾക്ക് പറഞ്ഞ വാക്ക് കൃത്യതയോടെ കൃത്യസമയത്ത് പാലിക്കാൻ പറ്റുന്ന നല്ല ഗുണാനുഭവങ്ങൾ ഈ ഒരു സമയത്ത് വന്നു ചേരും. ഈശ്വരാനുഗ്രഹമുണ്ടാകും. അതുപോലെ തന്നെ പൂർവികപരമായിട്ട് ലഭിക്കേണ്ട ഭൂമിയോ മറ്റ് സ്വത്തുവകകളോ അത് പിതൃവഴിയിലാണെങ്കിലും മാതാവിൻ്റെ വഴിയിലാണെങ്കിലും ലഭിക്കുവാനുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ഉത്തമമായ സമയത്തിൻ്റെ ആരംഭവുമാണ്. എല്ലാം കൊണ്ടും ഇടവം രാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം മാറ്റങ്ങൾ, നന്മകൾ ലഭിക്കും. സ്ത്രീ പുരുഷ ഭേദമന്യേ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി, ബിസിനസ്സിലൊക്കെ അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങൾ, നേട്ടങ്ങൾ ഈ ഒരു സമയത്ത് വന്നു ചേരും. പലതരത്തിലുള്ള ഒരു മാറ്റങ്ങൾ, മുന്നേറ്റങ്ങൾ, നല്ല യോഗഫലങ്ങൾ ഇടവം രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്ന സമയമാണ്. ഈ സമയത്തെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകൂ. എല്ലാ തരത്തിലും മാനസികമായും ശാരീരികമായും നിങ്ങൾക്കൊരു സുഖം, സമാധാനം, സന്തോഷം ലഭിക്കുന്ന തരത്തിലാണ് ഗ്രഹങ്ങളുടെ സ്ഥിതി. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ, നല്ല ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരുകയും ചെയ്യും. ആരോഗ്യപരമായ പ്രതിസന്ധികൾ വിട്ടുമാറുന്നൊരു സമയം കൂടിയാണിത്. എല്ലാം കൊണ്ടും ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. ഈ ഒരു സമയം ഇടവം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും നിങ്ങളുടെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങൾ കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ വളരെ ഉത്തമമാണ്.
ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ ഇടവം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കർക്കിടകം രാശിക്കാരായ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായ ഒരു സമയത്തിൻ്റെ ആരംഭമാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ. നിങ്ങളെ ഓരോരുത്തരെയും സംബന്ധിച്ച് വളരെയധികം നല്ല മാറ്റങ്ങൾ, നല്ല ഗുണഫലങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് നല്ല യോഗഫലങ്ങൾ വന്നു ചേരുന്ന സമയം, പ്രത്യേകിച്ച് നിങ്ങൾക്ക് കർമ്മസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ വിട്ടുമാറുന്ന സമയമെന്ന് ഒറ്റ വാക്കിൽ പറയാം. കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ആരാണോ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്, അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രതീക്ഷിക്കുന്ന ഒരു ഉയർച്ചയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജോലി മാറ്റത്തിന് ഏറ്റവും ഉത്തമമായ സമയമാണ് സെപ്റ്റംബർ മാസം. അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ അപ്രതീക്ഷിതമായ ഉയർച്ച, ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കൊരു സ്ഥാനമാറ്റം, ഇടം മാറ്റം, പദവി മാറ്റം ഒക്കെ ലഭിക്കുന്ന സമയവും, ജോലി ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ കൂടെ ഈ ഒരു സമയം നിങ്ങൾ പരിശ്രമിച്ചാൽ നിങ്ങളുടെ കഴിവിനും യോഗ്യതയ്ക്കും അനുസരിച്ച് നല്ലൊരു ജോലി ലഭിക്കുക. അതുപോലെ വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് വിദേശ ജോലി, വിദേശവാസമൊക്കെ അനുഭവത്തിൽ വരുന്ന സമയം. സ്വന്തമായി ബിസിനസ്, തൊഴിൽ സംരംഭങ്ങൾ നടത്തുന്നവർക്ക് അതിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വിട്ടുമാറി ആ കർമ്മ മേഖല വളരെ ഭംഗിയോടുകൂടി മുന്നോട്ട് പോവുകയും ആ ബിസിനസ്സിലൊക്കെ നല്ല സാമ്പത്തിക ഉയർച്ച, ധനവരവ് വന്നു ചേരുന്ന സമയവുമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചും കർക്കിടകം രാശിക്കാർക്ക് ആ കർമ്മത്തിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ വിട്ടുമാറുക, വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുക, നിങ്ങൾ ആഗ്രഹിച്ച പൊസിഷനിൽ ഒരു ജോലിക്ക് എത്താൻ സാധിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ഗുണാനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ കർക്കിടകം രാശിക്കാർക്ക് വന്നു ചേരും. ഈശ്വരാനുഗ്രഹം ധാരാളമായിട്ടുള്ള സമയമാണ്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഭൂമി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരു ഭൂമി വിൽക്കാനുണ്ടെങ്കിൽ അത് വിൽക്കാൻ പറ്റുന്ന സമയം, അതുമൂലം ലഭിക്കുന്ന ആ ധനം, പണം കൊണ്ട് പല പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ വിട്ടുമാറുന്ന ഒരനുഭവം ഉണ്ടാകും. അതുപോലെ ഭൂമി വാങ്ങാനും യോഗമുള്ള ഒരു സമയമാണ്. ഭൂമി വാങ്ങാൻ യോഗമുണ്ട്. അതുപോലെ മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാൻ യോഗമുള്ള ഒരു സമയമാണ്. പൂർവിക വഴിയിൽ ലഭിക്കേണ്ട ഭൂമിയോ മറ്റു കാര്യങ്ങളോ സ്വത്തുവകകളോ ഉണ്ടെങ്കിൽ അതൊക്കെ വന്നു ചേരുന്ന ഒരനുഭവവും കർക്കിടകം രാശിക്കാർക്കുണ്ടാകും. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് ഈശ്വരാനുഗ്രഹം വളരെ ശക്തമായിട്ട് അനുഭവത്തിലുള്ള സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല തടസ്സങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറുന്ന ഒരു സമയം. നിങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിലും ഒക്കെ നോക്കുമ്പോൾ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പണം നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ പോലും ഒരു സമ്പാദിക്കാൻ, ഒരു സമ്പാദ്യമാക്കി മാറ്റാൻ സാധിക്കാതെ പണം വരുന്നതിൽ കൂടുതൽ ചിലവ് അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു രാശിക്കാരാണ്. എങ്ങനെ പണം ചിലവായി പോകുന്നു എന്നറിയില്ല, പക്ഷെ നമുക്ക് കടം വാങ്ങിച്ച് വരെ ചിലവഴിക്കേണ്ട അവസ്ഥകളൊക്കെ പലർക്കും അനുഭവത്തിലുണ്ട്.
നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെയുള്ള പാഴ് ചിലവുകൾ, പ്രയാസങ്ങളൊക്കെ വിട്ടുമാറി നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പണം ചെറുതാണെങ്കിലും നിങ്ങൾക്ക് ഒരു സമ്പാദ്യമാക്കി മാറ്റാനുള്ള ഒരവസരം, നിങ്ങൾക്ക് ശുഭകരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കാൻ സാധിക്കുക. ഇങ്ങനെ പണം സംബന്ധിച്ചിട്ടുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെ വിട്ടുമാറുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം മുതൽ നിങ്ങൾ കർക്കിടകം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ശുഭ ചിലവുകൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ഇത്രയും നാളും ഒരു പാഴ്ചിലവാണെങ്കിൽ ഇനി ശുഭകരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ട ഒരു അനുഭവം വന്നു ചേരും. അപ്രതീക്ഷിതമായ ചില യാത്രകൾ കർമ്മസംബന്ധമായിട്ട് വന്നു ചേരുന്ന സമയം, യാത്രകളിൽ കൂടെ നേട്ടം ലഭിക്കുന്ന സമയവും മനസ്സിന് ഒരു സമാധാനം, ഒരു സ്വസ്ഥത, സുഖം ലഭിക്കുക, നല്ല ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസമൊക്കെ വന്നു ചേരുന്ന ഒരു സമയവുമാണ്. അപ്രതീക്ഷിതമായിട്ട് ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു സമയത്ത് വന്നു ചേരും. നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു സമയം അവരവരുടെ ജനന ജാതകം കൂടെ നോക്കി ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങൾ കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ കർക്കിടകം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സെപ്റ്റംബർ ഒന്ന് മുതൽ ഈ ഗ്രഹങ്ങളുടെ സ്ഥിതി നിങ്ങളുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല നേട്ടങ്ങൾ, ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ, നല്ല പേര്, പണം, പ്രശസ്തി ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൻ്റെ, ഒരു സമയത്തിൻ്റെ ആരംഭം തന്നെയാണ്. നിങ്ങളെ സംബന്ധിച്ച് മറഞ്ഞിരിക്കുന്ന പല ഗുണാനുഭവങ്ങളും അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരും. അത് പലർക്കും പലതരത്തിലാകും അനുഭവത്തിൽ വരിക. ചിലർക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ജോലി അപ്രതീക്ഷിതമായിട്ടൊരു ജോലിയിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം, ചിലരെ സംബന്ധിച്ച് ഈ ഒരു സമയം ഗവൺമെൻറ് സർവീസിലേക്കൊക്കെ, സർക്കാർ സർവീസിലേക്കൊക്കെ ഒരു ജോലി ലഭിക്കുന്ന സമയം, അതുപോലെ ഒരുപാട് കാലമായി കാത്തിരുന്ന ഒരു വിദേശ ജോലി, ആ നല്ല ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന സമയം, സ്വന്തമായി പുതിയ തൊഴിൽ, ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാൻ പറ്റുന്ന കാലഘട്ടം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ്സിലൊക്കെ നല്ല പുരോഗതി ലഭിക്കുക, നിങ്ങൾക്ക് വീണ്ടും മറ്റൊരു തൊഴിൽ സംരംഭം അല്ലെങ്കിൽ ഒരു ബിസിനസ് സംരംഭം ആരംഭിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാലത്തിൻ്റെ, സമയത്തിൻ്റെ ആരംഭമാണ്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന തുലാം രാശിക്കാരുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി ആരോഗ്യമൊക്കെ വീണ്ടും കിട്ടുന്ന സമയം, നല്ലൊരു സമ്പാദ്യം നിങ്ങളിലേക്ക് വന്നു ചേരുക, ധാരാളം ധനവരവ് ഉണ്ടാവുക, നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള മംഗളകരമായിട്ടുള്ള അനുഭവങ്ങൾ ലഭിക്കുക, എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറുക, എല്ലാം വളരെ മംഗളകരമായിട്ട് നല്ല രീതിയിൽ നടന്ന് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൻ്റെ, ഒരു സമയത്തിൻ്റെ ആരംഭമാണ് നിങ്ങളെ സംബന്ധിച്ച്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നിങ്ങളൊരു പത്ത് ശതമാനം പരിശ്രമിച്ചാൽ നൂറ് ശതമാനം ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ, ഒരു സമയത്തിൻ്റെ ആരംഭം കൂടിയാണ്.
ഈ ഒരു സമയം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ വന്നു ചേരും. അതുപോലെ വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ വിട്ടുമാറുക. നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ, നല്ലൊരു മംഗല്യ ഭാഗ്യം ലഭിക്കുന്ന സമയം. അതുപോലെ പുനർവിവാഹത്തിന് കാത്തിരിക്കുന്ന തുലാം രാശിക്കാർക്കും സമയം വളരെ വളരെ ഉത്തമമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു മംഗല്യ ഭാഗ്യം വന്നു ചേരും. ദാമ്പത്യ കുടുംബജീവിതത്തെ പറ്റിയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ആ ദാമ്പത്യ കുടുംബജീവിതത്തിലെ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറി നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ദാമ്പത്യ കുടുംബജീവിതം മുന്നോട്ട് നയിക്കുവാൻ പറ്റുന്ന ഏറ്റവും നല്ല കാലഘട്ടത്തിൻ്റെ സമയത്തിൻ്റെ ആരംഭം കൂടിയാണ്. തുലാം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം, അത് ചെയ്യുന്ന ജോലി, വിവാഹം, അതുപോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ആ ഒരു ഗുണഫലങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായിട്ട് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. ഭാഗ്യമെന്ന് പറയുന്നതും ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ ഭാഗ്യം അല്ലെങ്കിൽ ആ ഈശ്വരാനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല തരത്തിലുള്ള മാറ്റങ്ങൾ ലഭിക്കുന്ന സമയമാണ്. അത് കർമ്മം, ജോലി സംബന്ധിച്ചിട്ട്, വിവാഹം, ദാമ്പത്യ കുടുംബ ജീവിതപരമായിട്ട്, ആരോഗ്യപരമായിട്ട്, ധനപരമായിട്ട് ഒക്കെ നല്ല ഗുണഫലങ്ങൾ ലഭിക്കുന്ന സമയം. കടബാധ്യതകൾ, മറ്റ് പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറി ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന തരത്തിൽ നല്ല നല്ല അവസരങ്ങൾ നിങ്ങൾ തുലാം രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. ഈ ഒരു സമയം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ആ ഒരു ജീവിതം നോക്കുമ്പോൾ ആ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ആ മാറ്റങ്ങൾ അനുഭവത്തിൽ വരും. അപ്രതീക്ഷിതമായ ധനവരവുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ അപ്രതീക്ഷിതമായ ചില മംഗള കർമ്മങ്ങൾ, മംഗളകാര്യങ്ങൾ നടക്കുന്ന സമയവും ദാമ്പത്യ കുടുംബജീവിതത്തിൽ ഒരു സമാധാനം, സുഖം, സന്തോഷം ലഭിക്കുന്ന കാലത്തിൻ്റെ ആരംഭവുമാണ്. എല്ലാം കൊണ്ടും തുലാം രാശിക്കാരെ സംബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ വളരെ വളരെ ഉത്തമമായിട്ടുള്ള ഗുണഫലങ്ങളാണ് ഓരോ വ്യക്തികൾക്കും ലഭിക്കുക. ഈ ഒരു സമയത്തിനെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ഈ ഒരു സമയം തുലാം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും നിങ്ങളുടെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങൾ കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ വളരെ വളരെ ഉത്തമമായിട്ടുള്ള ഗുണഫലങ്ങൾ ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വരും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സെപ്റ്റംബർ ഒന്ന് മുതൽ സർവ്വൈശ്വര്യങ്ങളും അനുഭവത്തിൽ വരുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി വൃശ്ചികം രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ അനുഭവത്തിൽ വരുന്നത്. എടുത്തു പറയുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ നെഗറ്റീവുകളും വിട്ടുമാറുന്ന സമയം. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ജീവിതത്തിൽ മുന്നോട്ട് നമ്മളെ നയിക്കുന്നതിന് തടസ്സമുള്ള ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഒന്ന് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, രോഗദുരിതങ്ങൾ എന്ന് പറയുന്നത്.
അതിനുവേണ്ടി പണം ചെലവഴിക്കേണ്ടി വരിക, അതുമൂലമുണ്ടാകുന്ന മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും അനുഭവത്തിൽ വരുന്ന ക്ലേശങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായി വിട്ടുമാറുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. ഈ രീതിയിൽ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന വൃശ്ചികം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായി മോചനം ലഭിച്ച് ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം ലഭിച്ച് അതിനുവേണ്ടി പണം ചെലവഴിക്കേണ്ട ആ പാഴ്ചിലവുകളൊക്കെ വിട്ടുമാറി ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഏറ്റവും നല്ല സമയം. അതുപോലെ കടബാധ്യതകൾ, എത്ര വലിയ കടബാധ്യതകളിൽ കൂടെ കടന്നു പോകുന്നവരാണെങ്കിലും ആ ഒരു സാമ്പത്തിക പ്രയാസം, പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറി ആ സാമ്പത്തിക പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ മറികടന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനുള്ള ഒരു അവസരങ്ങൾ ജീവിതത്തിൽ ഈശ്വരൻ നൽകുന്ന അനുഭവം ഉണ്ടാകും. അപ്രതീക്ഷിതമായി ഒരു സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി വന്നു ചേരുക. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നോ ഇടങ്ങളിൽ നിന്നോ നിങ്ങളുടെ കൈകളിലേക്ക് പണം വരിക. അതുമൂലം കടബാധ്യതകൾ, സാമ്പത്തിക പ്രയാസങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഉത്തമമായ സമയമാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന നിങ്ങളുടെ കർമ്മ മേഖലയിൽ ആ ഇടങ്ങളിൽ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളുടെ ഇടയിലൊക്കെ എത്ര നന്മകൾ ചെയ്താലും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാവശ്യമായ എതിർപ്പുകൾ, ആ ഒരു ശത്രുതാ മനോഭാവം, അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി കർമ്മ മേഖലയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുക. നല്ല ജോലി, ആ കർമ്മത്തിൽ ഉയർച്ച, ഇതൊക്കെ ലഭിക്കുന്ന നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. ഭൂമി സംബന്ധമായിട്ട്, അതുപോലെ വിവാഹ ദാമ്പത്യപരമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള കേസ്, കോടതി വ്യവഹാരങ്ങളിൽ കൂടെ മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തരാകുന്ന സമയം, ആ കേസ് കോടതി വ്യവഹാരങ്ങളൊക്കെ വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് അനുകൂലത്തിൽ ലഭിക്കുന്ന സമയം, അല്ലെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറുക. ഭൂമി സംബന്ധമായ കേസോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമാകുന്ന, ആ ഭൂമി നിങ്ങൾക്ക് സ്വന്തമാകുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭവുമാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് സ്വന്തമായ ഭൂമി, ഗൃഹം, ഇതിനൊക്കെ യോഗമുള്ള ഒരു സമയത്തിൻ്റെ ആരംഭമാണ് എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ നിന്ന് എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പൂർണ്ണമായി വിട്ടുമാറുന്ന ഒരു സമയം. നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങളുടെ കർമ്മം എന്താണോ അതിലുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായി വിട്ടുമാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ ജോലിയിൽ നല്ല മുന്നേറ്റം, ഉയർച്ച, അതുമൂലം നല്ലൊരു ധനവരവ് ഒക്കെ ലഭിക്കുന്ന കാലഘട്ടം. കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും വിട്ടുമാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ കർമ്മസംബന്ധമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ജോലി, ബിസിനസ് ആണെങ്കിൽ ഇതിലൊക്കെ നല്ല ഉയർച്ച, നല്ല ഭാവിയൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വന്നു ചേരുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ ഈ കാലഘട്ടത്ത് വന്നു ചേരും. ശുഭച്ചിലവുകൾ വന്നു ചേരുന്നൊരു മാസമാണ് പലർക്കും ഈ ഒരു സെപ്റ്റംബർ മാസം. സ്വന്തമായ ഭൂമി വാങ്ങാനുള്ള യോഗം, ഗൃഹനിർമ്മാണത്തിനുള്ള യോഗം, വണ്ടി വാഹന യോഗങ്ങൾ, അതുപോലെ കുടുംബത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നിങ്ങളാൽ സംബന്ധിച്ച് നിങ്ങൾക്ക് അതൊക്കെ വാങ്ങുവാൻ കഴിയും. അതൊക്കെ ശുഭ ചിലവുകൾ വരുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. അതുപോലെ വിവാഹം പോലെയുള്ള മംഗള കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ സംഭവിക്കുന്ന ഒരു സമയവുമാണ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച്. അപ്രതീക്ഷിതമായൊരു ധന വരവ്, ഒരു നേട്ടം, സാമ്പത്തിക അഭിവൃദ്ധി ഈ ഒരു സമയത്ത് വന്നു ചേരും. അതുപോലെ വൃശ്ചികം രാശിയിൽപ്പെട്ട ദമ്പതികളെ സംബന്ധിച്ച് കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ച് ആ ദാമ്പത്യ കുടുംബജീവിതത്തിൽ വേർപിരിവിൻ്റെ വക്കിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ പോലും അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള അവസരവും ഈശ്വരാനുഗ്രഹവും ഭാഗ്യവും വന്നു ചേരുക. ആ ഒരു ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാലഘട്ടത്തിൻ്റെ ആരംഭവുമാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന കാലതാമസം, തടസ്സങ്ങൾ, പ്രയാസങ്ങൾ വിട്ടുമാറുക. വൃശ്ചികം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായ മംഗല്യഭാഗ്യം ലഭിക്കുന്ന ഒരു കാലവും കൂടിയാണ് മുന്നോട്ട് വരാനിരിക്കുന്നത്. എല്ലാം കൊണ്ടും കഴിഞ്ഞ കുറേ കാലങ്ങളായി വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകർ അനുഭവിച്ചു വന്നിരുന്ന എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പൂർണ്ണമായി വിട്ടുമാറി ജീവിതത്തിൽ വളരെ നല്ല രീതിയിൽ മുന്നേറാൻ പറ്റുന്ന ഒരു ഈശ്വരാനുഗ്രഹം വന്നു ചേരുന്ന ഒരു കാലത്തിൻ്റെ, സമയത്തിൻ്റെ ആരംഭമാണെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഈ ഒരു സമയം വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സ്വന്തം ജനനജാതകം കൂടെ പരിശോധിച്ച് ജാതകവശാൽ നടക്കുന്ന അവസ്ഥയും ദശാകാലങ്ങൾ കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സെപ്റ്റംബർ ഒന്ന് മുതൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കുംഭം രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ ഏറ്റവും ഉത്തമമായ കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. നിങ്ങൾ കുംഭം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങളും പൂർണ്ണമായി വിട്ടുമാറുന്ന ഒരു സമയം. ആ കഷ്ടനഷ്ടങ്ങൾ വിട്ടുമാറുന്നതോടുകൂടി മാനസികമായും ശാരീരികവുമായും ഒരു സുഖം, സമാധാനം, സന്തോഷം നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. കുംഭം രാശിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അത് അവരവരുടെ ജോലി സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, വിവാഹ കാര്യങ്ങളുണ്ടാകുന്ന തടസ്സങ്ങൾ, ഇങ്ങനെ ഏത് തരത്തിൽ ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ ജീവിതത്തിൽ ഇതിൽ നിന്നൊക്കെ വളരെ വലിയ മാറ്റങ്ങളാണ് അനുഭവത്തിൽ വരിക. ഒരു ജോലി ഇല്ലാതിരിക്കുന്ന കുംഭം രാശിയിൽപ്പെട്ട ഒരു വ്യക്തിക്കാണെങ്കിൽ പോലും നിങ്ങൾ പരിശ്രമിച്ചാൽ, ചെറുതായിട്ടൊന്ന് പരിശ്രമിച്ചാൽ പോലും നിങ്ങളുടെ കഴിവിന് യോഗ്യതയ്ക്കനുസരിച്ച് നല്ല ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുന്ന സമയം. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് കുറേ കാലമായി ചെയ്യുന്ന കർമ്മത്തിൽ, ജോലിയിൽ വളരെ വലിയ മാറ്റങ്ങൾ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നല്ല ഉയർച്ച, അതുമൂലം നല്ല ധനവരവ്, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നൊരു തോന്നലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു ഉയർച്ച, ഒരു പദവി മാറ്റം, ഇടം മാറ്റം, സ്ഥാനമാറ്റം ഒക്കെ ലഭിക്കുക. അവരവർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഏറ്റവും ഉന്നതിയിലെത്തുന്ന സമയം ഒക്കെ നിങ്ങൾക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ അനുഭവത്തിൽ വരും.
വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയൊക്കെ വളരെ പെട്ടെന്ന് ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവും. അതുപോലെ തന്നെ സ്വന്തമായിട്ട് തൊഴിൽ സംരംഭങ്ങൾ, ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അതിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ വിട്ടുമാറി ആ ബിസിനസ് തൊഴിൽ മേഖലയിലൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ നല്ല വരുമാനം, നല്ലൊരു ധനനേട്ടം വന്നു ചേരുന്ന ഏറ്റവും ഉത്തമമായ കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ കർമ്മം സംബന്ധിച്ച് വിട്ടുമാറി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച ലഭിക്കുന്ന സമയം. മാനസികമായും ശാരീരികമായും നിങ്ങൾക്ക് ഈ കഴിഞ്ഞ കുറേ കാലങ്ങളെ അനുഭവിച്ചു വന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊരു മുക്തി, ഒരു മോചനമാണ് ഇത്. മാനസികമായും ശാരീരികമായും ഒരു സമാധാനം, സുഖം, സന്തോഷം അനുഭവത്തിൽ വരും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവം, ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം. നിങ്ങളെ സംബന്ധിച്ച് ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ കുംഭം രാശിയിൽപ്പെട്ടവരുണ്ടെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണ മോചനം ലഭിച്ച് ശരീരത്തിന് പുത്തനുണർവ്, ഉന്മേഷം, ആരോഗ്യം ലഭിക്കുന്ന സമയം. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് ഗൃഹം സംബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഒരു ഗൃഹനിർമ്മാണം ആരംഭിക്കണം, അല്ലെങ്കിൽ മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കണം, ഇപ്പോൾ താമസിച്ചിരിക്കുന്ന ഭവനം അന്ന് ഒന്ന് പുനർനവീകരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ സമയം വളരെ അനുകൂലമാണ്. അതിനൊക്കെയുള്ള ഒരു സാധ്യത, ഒരവസരങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുൻപിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഈ ഒരു കാലഘട്ടം കുംഭം രാശിക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരും. പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് നിങ്ങളെ സംബന്ധിച്ച് മാനസികമായിട്ടൊരു സുഖം, സമാധാനം, സന്തോഷം ലഭിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും. ഇത്രയും നാളും നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളും ചിന്തകളും പൂർണ്ണമായി വിട്ടുമാറുന്ന സമയമാണ്. നിങ്ങളുടെ മുൻപിൽ നല്ല നല്ല വഴികൾ, അവസരങ്ങൾ തെളിഞ്ഞു കിട്ടുക. അതുകൊണ്ട് മനസ്സിന് നല്ലൊരു സമാധാനമുണ്ടാവുക, ഒരു ആത്മവിശ്വാസം ഉണ്ടാവുക, ശുഭാപ്തി വിശ്വാസം ഉണ്ടാവുക, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ലഭിക്കും. ഏറ്റവും നല്ലൊരു സമയം, നല്ലൊരു കാലമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് വിവാഹത്തിൻ്റെ കാര്യങ്ങളിലുണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകൾ വിട്ടുമാറി നിങ്ങൾ കുംഭം രാശിക്കാരുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിത പങ്കാളിയെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ വേർപിരിവുകൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു നല്ല മാറ്റം ഈ സെപ്റ്റംബർ ഒന്ന് മുതൽ അനുഭവത്തിൽ വരും. പലരുടെയും കുടുംബ ദാമ്പത്യ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും വിട്ടുമാറുകയും ചെയ്യും. സമയം കുംഭം രാശിയിൽപ്പെട്ടവർക്ക് വളരെ അനുകൂലമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഈ ഒരു ഈശ്വരാനുഗ്രഹം, ഈ ഒരു ഭാഗ്യം നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. ഇതിനെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. ഈ ഒരു സമയം കുംഭം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങളും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും എന്ന് മനസ്സിലാക്കുക. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ കുംഭം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള നന്മകളും ഈശ്വരാനുഗ്രഹങ്ങളും ഭാഗ്യങ്ങളും സെപ്റ്റംബർ ഒന്ന് മുതൽ അനുഭവത്തിൽ വരുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.